ഹായ് ഹലോ, നമ്മുടെ തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉത്സവത്തിൻ്റെ അഞ്ചാം നാളാണ് കേട്ടോ. ഇന്നത്തെ ഉത്സവത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിലെ തന്നെ ഗജവീരന്മാരൊക്കെ അണിനിരന്ന് വലിയൊരു പഞ്ചാരി മേളവും അതോടൊപ്പം കുടമാറ്റത്തോടു കൂടി നടക്കുന്ന ഉത്സവമാട്ടോ. പഞ്ചാരി മേളമൊക്കെ കണ്ട് ഒരുപാട് പേര് അണിനിരന്ന് നടത്തുന്ന വലിയൊരു പഞ്ചാരി മേളമാണ്. പിന്നെ കുടമാറ്റമൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഉത്സവമൊക്കെ കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ നഷ്ടമില്ലാത്ത ഉത്സവമാട്ടോ നമ്മുടെ തിരുവങ്ങാട് അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ കൂട്ടത്തിൽ തിടമ്പേറ്റിട്ടുള്ളത് കേരളത്തിലെ തന്നെ തലപ്പൊക്കമുള്ള ആനകളുടെ ലിസ്റ്റിൽ പെട്ടുന്ന നമ്മുടെ പുതുപ്പള്ളി കേശവനാട്ടോ ദേ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആനപ്രേമികൾ ഉണ്ടായി അമ്പലത്തിൽ. ഈ ആനപ്രേമികളൊക്കെ ആനനെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ആനനൊക്കെ നേരിട്ട് കണ്ടാലേ മനസ്സിലാവും ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ആനപ്രേമികളാകുന്നതെന്നുള്ളത്. കാരണം അത്രയും തലപ്പൊക്കവും അതുപോലെ തന്നെ ഇവരുടെ ഉത്സവം കാണാനായിട്ടും നല്ല ഭംഗിയാട്ടോ കാണാൻ. അതുകൊണ്ട് തന്നെ പുതുപ്പള്ളി കേശവനെ നിങ്ങൾക്ക് കൂടി ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.